Hello, good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റിലേക്ക്, പ്രീ മാർക്കറ്റിലേക്ക് കടക്കാം. അതിന് മുന്നോടിയായിട്ട് മറ്റന്നാൾ തിങ്കളാഴ്ചയാണ് നമ്മുടെ അടുത്ത ബാച്ച് ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ള എല്ലാവരും തന്നെ ഇപ്പം തന്നെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ കയറി രജിസ്റ്റർ ചെയ്യുക. വളരെ മിനിമം ഫീലാണ് പോകുന്നത്. 5 ദിവസത്തെ ക്ലാസ്സിൽ 4 ദിവസം വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെയുള്ള ഓൺലൈൻ സെഷനാണ്. അഞ്ചാമത്തെ ദിവസം രാവിലെ 9 മണി മുതൽ 9:30 മുതൽ 12:30 മണി വരെയുള്ള സമയത്ത് ലൈവ് മാർക്കറ്റിൽ നമ്മൾ പ്രാക്ടീസാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ സ്ട്രാറ്റജീസ് നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. സോ ഒത്തിരി പേർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയുന്നതാണ്. രാവിലെ തന്നെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ സമയം ലാഗ് ചെയ്യുന്നില്ല. അപ്പോൾ താല്പര്യമുള്ളവർ പരമാവധി നിങ്ങൾ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്തിട്ട് 4 പേര് കൂടി എനിക്ക് വേണം. സോ ഒന്ന് എല്ലാവരും ഷെയറാക്കി കൂടുതൽ പേര് എത്തിക്കുക. എല്ലാവരും എത്തി എന്ന പ്രതീക്ഷയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു അറ്റ്ലീസ്റ്റ് ഓഡിയോ എല്ലാം ഓക്കെ ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്കിപ്പോൾ ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് പോകാം. ഇന്ന് 2026 ജനുവരി 23-ാം തീയതി വെള്ളിയാഴ്ചയാണ്, വാരാന്ത്യമാണ്. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്നുള്ളത്. വിപണിയിലെ തിരിച്ചു വരവ് തന്നെയാണ് ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു സെഷൻ. കഴിഞ്ഞ 3 സെഷനുകളിലെ തുടർച്ചയായ ഇടിവിന് വിരാമമിട്ട് ഇന്ത്യൻ ഓഹരി വിപണി ഇന്നലെ ശക്തമായ തിരിച്ചുവരവ് നടത്തി. സെൻസെക്സ് ഏകദേശം 400 പോയിന്റിലധികം ഉയർന്ന് വ്യാപാരം അവസാനിപ്പിച്ച നിഫ്റ്റി സൂചികയിലും 0.5% വർധനവ് രേഖപ്പെടുത്തി. ആഭ്യന്തര വിപണിയിലെ വൻകിട ഓഹരികളിലുണ്ടായ വാങ്ങൽ താൽപര്യമാണ് വിപണിയെ ഈ മുന്നേറ്റത്തിന് സഹായിച്ചത്. ഇതിനനുകൂലമായ ആഗോള വിപണിയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അമേരിക്കൻ വിപണിയിലുണ്ടായ നേട്ടവും വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ കുറഞ്ഞതും ആഗോളതലത്തിൽ വിപണിക്ക് കരുത്തേകി. ഇതിന്റെ പ്രതിഫലനം എന്നോണം ഏഷ്യൻ വിപണികളിലും ഇന്ന് ഉണർവ് പ്രകടനമാണ്. MSCI Asia Pacific സൂചിക 0.9% ഉയർന്നത് നിക്ഷേപകർക്കിടയിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റിയും വിപണി സൂചനകളും എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഇന്ത്യൻ വിപണിയിൽ ഇന്ന് നേട്ടത്തോടെയുള്ള അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയിൽ നിന്നുള്ള സൂചനകൾ പ്രകാരം ആഗോള വിപണിയിലെ അനുകൂല സാഹചര്യം മുൻനിർത്തി വിപണിയിൽ ഇന്ന് മുന്നേറാനാണ് സാധ്യത. പോസിറ്റീവ് ഗ്ലോബൽ ഫ്യൂച്ചേഴ്സും ഇന്ത്യൻ വിപണിക്ക് തുണയാകുന്നു. അമേരിക്കൻ വിപണിയുടെ സ്വാധീനം ആണ് മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. ഭൗമരാഷ്ട്രീയ തർക്കങ്ങൾ കുറഞ്ഞതും മികച്ച സാമ്പത്തിക വിവരങ്ങൾ പുറത്തു വന്നതും കഴിഞ്ഞ സെഷനിൽ അമേരിക്കൻ സൂചികകളായ S&P 500, Nasdaq എന്നിവ ഉയരാൻ കാരണമായി. വാൾസ്ട്രീറ്റിലെ ഈ മുന്നേറ്റം ഏഷ്യൻ വിപണികളിലും പ്രതിഫലിക്കുന്നുണ്ട്.
എന്നാൽ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലുള്ള സ്വർണത്തിന്റെയും ക്രൂഡ് ഓയിലിന്റെയും ഡിമാൻഡ് വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഏഷ്യൻ വിപണികളിലെ തുടക്കം ശ്രദ്ധിക്കാൻ നമുക്ക്. അമേരിക്കൻ വ്യാപാര നയങ്ങളിലെ ഇളവുകൾ വന്നതോടെ ഏഷ്യൻ വിപണികളിൽ ഇന്ന് പച്ചപ്പിലാണ്. ജപ്പാനിലെ നിക്കി ഉൾപ്പെടെയുള്ള പ്രധാന വിപണികളിൽ ലാഭത്തിലാണ് വ്യാപാരം തുടങ്ങിയിരിക്കുന്നത്. എന്നിരുന്നാലും വിവിധ സെക്ടറുകളിൽ പ്രകടമായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. കമ്മോഡിറ്റിയും രൂപയുടെ മൂല്യവുമാണ് അടുത്തതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്വർണവും വെള്ളിയും സർവ്വകാല റെക്കോർഡുകളിൽ നിന്നും താഴേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ബ്രെന്റ് ക്രൂഡ് ഓയിൽ വില ബാരലിന് $60 നിലവാരത്തിൽ സുസ്ഥിരമായി തുടരുന്നു. അതേപോലെ അമേരിക്കൻ ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം നേരിയ തോതിൽ വർദ്ധിച്ചത് ഇറക്കുമതി മേഖലയ്ക്ക് ആശ്വാസകരമാണ്. വരാനിരിക്കുന്ന പാദവാർഷിക അല്ലെങ്കിൽ ക്വാർട്ടർലി റിസൾട്ടുകൾ ബാങ്കിംഗ് ഫിനാൻഷ്യൽ മേഖലകളിൽ ചലനമുണ്ടാക്കിയേക്കാം. അതുപോലെ ഫെബ്രുവരി 1-ന് വരുന്ന യൂണിയൻ ബജറ്റും ഏറെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ലോഹവിപണിയിൽ സെലക്റ്റീവായ ബൈയിങ് പ്രതീക്ഷിക്കുന്നു. IT മേഖലയിൽ ആഗോള ഡിമാൻഡ് നിലവാരം നിർണായകമാകും. ഊർജ മേഖലയിൽ ക്രൂഡ് ഓയിൽ വിലയും റിഫൈനിങ് മാർജിനും വരും ദിവസങ്ങൾ ശ്രദ്ധിക്കപ്പെടും. വിദേശ ആഭ്യന്തര നിക്ഷേപങ്ങൾ ഇനിയുള്ള മാർക്കറ്റിന്റെ ചലനത്തെ നിയന്ത്രിക്കും എന്ന് തന്നെ പറയാം. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ടെങ്കിലും ആഭ്യന്തര നിക്ഷേപകർ നടത്തുന്ന വാങ്ങലുകൾ വിപണിയെ വലിയ ഇടിവിൽ നിന്ന് സംരക്ഷിക്കുന്നുണ്ട്. വിപണി ഒരു നിശ്ചിത റേഞ്ചിനുള്ളിൽ നിൽക്കുമെങ്കിലും ആഗോള സൂചനകൾ അനുകൂലമായാൽ മുന്നേറ്റത്തിന് വലിയ സാധ്യതകൾ കാണുന്നുണ്ട്. മറ്റ് സാമ്പത്തിക നയങ്ങളും IPOകളും എല്ലാം തന്നെ ഇന്ത്യൻ മാർക്കറ്റിന്റെ മുന്നേറാനുള്ള അവസരങ്ങൾ ഒരുക്കുന്നുണ്ട്. അമേരിക്കൻ ഫെഡറൽ റിസർവ് പലിശ നിരക്കുകളിൽ തൽക്കാലം മാറ്റം വരുത്തില്ലെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വരാനിരിക്കുന്ന ഇൻഫ്ലേഷൻ ഡാറ്റ വിപണിയുടെ ഗതി നിശ്ചയിക്കും. 2026-ൽ റിലയൻസ് ജിയോയുടെ IPO വരുന്നത് ഇന്ത്യൻ വിപണിയിലെ വലിയൊരു നാഴികക്കല്ലായി മാറും. ഇത് വിപണിയിലേക്ക് പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇനി വരും ദിവസങ്ങളിലുള്ള അപകട സാധ്യതകളും സാങ്കേതിക നിലവാരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ വ്യാപാര ചർച്ചകളിലെ അനിശ്ചിതത്വവും വിദേശ നിക്ഷേപങ്ങളുടെ ഒഴുക്കും വിദേശ നിക്ഷേപകരുടെ ഇന്ത്യയിൽ നിന്നുള്ള ഒഴുക്കും വിപണിയിൽ ചാഞ്ചാട്ടമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നിഫ്റ്റി 50 സൂചികയിൽ 25,300 25,400 റേഞ്ചിൽ മാർക്കറ്റ് മുകളിൽ പോയി ഈ റേഞ്ചിൽ നിന്ന് മുകളിലോട്ട് പോവുക എന്നുള്ളത് ഏറെ നിർണായകമാണ്. മിഡ് ക്യാപ് ഓഹരികളുടെ പ്രകടനം വിപണിയെ പൊതുവായ കരുത്ത് അളക്കുന്നതിൽ പ്രധാനമാകും. ആഗോള വിപണിയിലെ ഉണർവും ഗിഫ്റ്റ് നിഫ്റ്റിയിലെ നേട്ടവും മുൻനിർത്തി 2026 ജനുവരി 23 ഇന്ന് വിപണിയിൽ ശുഭകരമായ ഒരു തുടക്കം പ്രതീക്ഷിക്കുന്നു. വിദേശ നിക്ഷേപങ്ങളും കമ്മോഡിറ്റി വിലകളും നാം ശ്രദ്ധിച്ചു തന്നെ ട്രേഡിങ്ങിലേക്ക് കടന്നു ചെല്ലണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റു വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ടാറ്റയുടെ വലിയൊരു AI innovations city മഹാരാഷ്ട്രയിൽ വരുന്നുണ്ട്. ഞാൻ ഇന്നലെ രാത്രി ഓൾറെഡി ആ ന്യൂസ് ഷെയർ ചെയ്തതാണ്. ഗോൾഡ് $5000 എത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാനും ഇന്നേ ദിവസം തന്നെ മോസ്റ്റ് പ്രോബബ്ലി അത് $5000 ടച്ച് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഡോളറിന്റെ ഇൻഡെക്സ് വളരെ മോശം അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടിക്ടോക്ക് US അവസാനം 6 വർഷത്തെ നിയമയുദ്ധത്തിനൊടുവിൽ US പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. മറ്റൊന്നും ആയിരുന്നില്ല, അവരോട് പറഞ്ഞത് ഒന്നുകിൽ US കമ്പനിയായിട്ട് മാറുക, അല്ലെങ്കിൽ USA ഞങ്ങൾ ബാൻ ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ പല പ്രാവശ്യം അവരെ ബാൻ ചെയ്യുന്ന ഒരു മൊമെന്റിലെത്തിയപ്പോൾ ഡയറക്റ്റ് ട്രംപ് ഇടപെട്ടിട്ട് അവർക്ക് ഇത് US കമ്പനിയായി മാറാനുള്ള അവസരം നീട്ടിക്കൊടുക്കുകയാണ് ചെയ്തത്. ഫൈനലി അവർക്ക് വേറൊരു രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ അവർ അതിൻ്റെ US version അവിടെ ഇറക്കുകയാണ്. അതായത് ലീഗലി അതൊരു US കമ്പനിയായി മാറുകയാണ്. Then Asian സ്റ്റോക്കുകൾ പറന്നുയരാൻ തയ്യാറായി നിൽക്കുന്നു എന്ന വാർത്തയാണ് കണ്ടത്. മണി കൺട്രോളാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് നല്ല രീതിയിൽ കയറി വരുന്നതും അതുപോലെ ഡോളർ വീക്ക് ആവുന്നതും ഇന്ത്യൻ മാർക്കറ്റിന് ഗുണം ചെയ്യും എന്നാണ് വായിക്കാൻ സാധിച്ചത്. അതേപോലെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്നും അമേരിക്ക പിന്മാറി എന്നുള്ള ഏകദേശം $1 ബില്യൺ പ്രതിവർഷം സംഭാവന ചെയ്യുന്ന ഒരു രാജ്യമാണ് US. അപ്പോൾ അവരതിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഇനി അവർ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഉണ്ടാവില്ല. അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഞാൻ ഇന്നലെ സോഷ്യൽ മീഡിയയിൽ വായിച്ചു, എനിക്കതിൻ്റെ പ്രോപ്പർ സോഴ്സ് കണ്ടെത്താൻ സാധിച്ചില്ല. അതായത് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ബദലായിട്ട് ട്രംപിന്റെ കീഴിൽ ഒരു പുതിയ സംഘടന വരുന്നു. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതൽ ഈ സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റും. $100 കോടി അതിൻ്റെ മെമ്പർഷിപ്പ് ഫീ. അതുപോലെ എന്താ പറയുക, ലൈഫ് ടൈം ചെയർമാനായിട്ട് ട്രംപ് തന്നെ ആയിരിക്കും എന്ന രീതിയിലാണ് ആ ഒരു വാർത്ത കണ്ടത്. അതിൻ്റെ സോഴ്സുകൾ അന്വേഷിച്ച് പ്രോപ്പർ ഒരു ഫൈനൽ ഒരു ന്യൂസ് എനിക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൊരു പോയിന്റായിട്ട് അത് ഉൾപ്പെടുത്താതിരുന്നത്. Then online ക്ലാസ്സുകൾ തിങ്കളാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എനിക്ക് 4 പേരെ കൂടി വേണം. എത്രയും പെട്ടെന്ന് ഈ 4 പേര് ജോയിൻ ചെയ്യേണ്ടതാണ്. ആരൊക്കെയാണ് എവിടെ നിന്നായാലും കുഴപ്പമില്ല, 4 പേർക്കാണ് ഇനി അവസരമുള്ളത്. വളരെ പെട്ടെന്ന്, കാരണം ഈ ആഴ്ച നടക്കേണ്ട ബാച്ച് അതിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് പനി പിടിച്ചതുകൊണ്ട് ഈ ആഴ്ച ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ അത് അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നതാണ്. സോ എല്ലാവരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. 4 പേർക്കാണ് ഇനി അവസരമുള്ളത്. പെട്ടെന്ന് തന്നെ വളരെ ഫീ നിങ്ങൾക്കൊരു വിഷയമായിട്ട് വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് വരരുത് എന്ന നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും ധൈര്യത്തിൽ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. Then ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, നമുക്ക് മറ്റ് ഗ്ലോബൽ ഡാറ്റയിലേക്ക് പോകാം. സ്റ്റോക്കുകൾ, ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ അശോക ബിൽഡ്കോൺ അവർക്ക് ഒരു 307 കോടിയുടെ ഒരു പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു പോസിറ്റീവ് ന്യൂസാണ്. ONGCക്കും അതേപോലെ തന്നെ എന്താ പറയുക, അവരും ഒരു പോസിറ്റീവ് ന്യൂസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ONGCയും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു സ്റ്റോക്ക് തന്നെയാണ്. NTPCയും MOU sign ചെയ്തിട്ടുണ്ട് ഒരു പ്രൊജക്റ്റുമായിട്ട്, ഒരു പോസിറ്റീവ് ന്യൂസുമായിട്ട് അവരും വന്നിട്ടുണ്ട്. Then ഈ മൂന്ന് കമ്പനികളാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളത്. Then global മാർക്കറ്റിലേക്കും നോക്കുകയാണെങ്കിൽ ഗ്ലോബൽ മാർക്കറ്റിലെല്ലാം തന്നെ ഗ്രീൻ, കംപ്ലീറ്റ്ലി ഗ്രീൻ. അതായത് US market, European market, ഇന്നിപ്പോൾ ഏഷ്യൻ മാർക്കറ്റ് ഓപ്പൺ ആയി, ജപ്പാൻ മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, അതും ഗ്രീനാണ്. കംപ്ലീറ്റ്ലി ഗ്രീനിലാണ് ഇന്ന് നിൽക്കുന്നത്. അതുപോലെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. Then നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ശരിക്കും ഇന്നലെ ക്ലോസ് ചെയ്തത്, ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 25,359-ലാണ് ഇന്നലെ ക്ലോസ് ചെയ്തത്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് അതിനേക്കാൾ മുകളിലാണ്, 25,396-ലാണ്. ഏകദേശം 40 പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ്. പക്ഷെ മാർക്കറ്റ് അവിടുന്ന് താഴോട്ട് ഇറങ്ങി വന്ന് ഇന്നലത്തെ ആ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സോ നോക്കാം, എന്തായാലും ഇന്ന് ഇന്ത്യൻ മാർക്കറ്റിലൊരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആയിരിക്കും. ഫ്ലാറ്റ് ഓപ്പണിങ്ങിനേക്കാൾ കൂടുതൽ ചെറിയൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടാൻ സാധ്യതയുണ്ടല്ലേ, നോക്കാം നമുക്ക് എന്തായാലും. Then ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തത് 25,289-ലാണ്. സോ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്നത് 25,396. ഒരു 70 പോയിന്റൊക്കെ ചിലപ്പോൾ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് കിട്ടിയേക്കാം ഇന്ത്യൻ മാർക്കറ്റിൽ. അതിനുശേഷം എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. Then അത് ഇന്ത്യ വിക്സ് കിടക്കുന്നത് ഒരു പീക്കിൽ പോയിട്ട് തിരിച്ച് അതിൽ ഒരു എന്താ പറയുക പുൾ ബാക്ക് വരുന്നുണ്ട്. 200 EMAയുടെ മുകളിലെത്തിയിട്ടുണ്ട് India VIX. Then gold $4,954 ഇപ്പോൾ നിൽക്കുന്നത്. അടിച്ചു കയറി പോകുന്നുണ്ട്. സോ എന്താ പറയുക, നോക്കിയിരിക്കുക. $5,000 പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാകും എന്നെല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. ഡോളറിൻ്റെ ഇൻഡെക്സ് 98.3 എത്തിയിട്ടുണ്ട്. Then silver 98 point, അതായത് 100% പ്രോഫിറ്റ് ഇന്ന് മിക്കവാറും ആൾക്കാരും ഇന്ന് നമ്മൾ $48 ഇവിടെ ഈ ഒരു ഡിസ്കഷൻ തുടങ്ങിയത്. ഇപ്പോൾ $98 ആയിട്ടുണ്ട്. 100% മുകളിൽ പ്രോഫിറ്റ് ഓൾറെഡി അത് കൊടുത്തിട്ടുണ്ട്. ഈവൻ ETF-ൽ ഇന്നലെ ഒരു പ്രത്യേകത സംഭവം ഉണ്ടായി. ഗോൾഡ് ഇന്നലെ 1% താഴോട്ട് വന്നപ്പോൾ ETF-ൽ 20% പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരമായ കാര്യം. ഒത്തിരി അതൊരു പാനിക് സെല്ലിങ്ങിന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവരൊന്ന് ശ്രമിച്ചതാണ് ഏതോ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ബട്ട് അത് വർക്കൗട്ട് ആയില്ല. അപ്പോൾ നല്ല രീതിയിൽ താഴോട്ട് പോയിട്ട് പിന്നീട് തിരിച്ച് റിക്കവറായി കയറി വരുന്നതാണ് നമ്മൾ കണ്ടത്. USD INR റേറ്റും വളരെ മോശം അവസ്ഥയിലാണ്. 91 രൂപ 53 പൈസയാണ് ഇപ്പോഴത്തെ ഒരു റേറ്റ്. ബിറ്റ് കോയിൻ $89,000 ട്രേഡിംഗ് നടക്കുന്നു. ഡോ ജോൺസ് ഒരു പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. US tech futures ഇന്നും പോസിറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കറന്റ്ലി ഇന്നത്തെ 23-ാം തീയതി പോസിറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Then അത്രയൊക്കെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. Then നമുക്ക് കമ്മ്യൂണിറ്റി നോക്കുകയാണെങ്കിൽ ക്രൂഡ് ഓയിൽ 59.67 ഡോളറിൽ നടക്കുന്നു, ട്രേഡ് നടക്കുന്നു. ഗോൾഡ് 4947 ഡോളറിൽ ട്രേഡിംഗ് നടക്കുന്നു. ബിറ്റ് കോയിൻ 89,539, USD INR 91 രൂപ 59 പൈസ എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ളത് ഒരു ആറോ ഏഴോ ഈവന്റുകളുണ്ട്. S&P Global Manufacturing PMI, S&P Global Services PMI, Manufacturing and Services PMI, bank loan growth, deposit growth, forex reserves, ഇത്രയും ഡാറ്റകൾ ഇന്ത്യ എന്നുള്ളതാണ്. ഇനി US എന്നുള്ളത് നോക്കുകയാണെങ്കിൽ Fed balance sheet, reserve balance with Federal Reserve Banks, S&P Global Manufacturing PMI, S&P Global Composite PMI, S&P Global Services PMI, Michigan 1 year inflation expectations, Michigan 5 year inflation expectations, Michigan consumer expectations. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഒരുപാടുണ്ടെന്ന്. ഇത് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന മാസമാണ്. പ്രധാനപ്പെട്ട കുറച്ചെണ്ണം ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. Nuvama Wealth Management, One Source Speciality Pharma, Paras Defence and Space Technologies, Piramal Finance, Shriram Finance, Sona BLW Precision Forging, Sterlite Technologies, Urban Company. ഇത്രയും സ്റ്റോക്കുകളാണ് ഞാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. F&O ബാനിൽ സമ്മാൻ ക്യാപ്പും ബന്ധൻ ബാങ്കുമാണ് വന്നിരിക്കുന്നത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്നലെ 2549 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4222 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 1673 കോടിയുടെ ഒരു നിക്ഷേപം ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ സെക്ടറുകളും കഴിഞ്ഞ ദിവസം പോസിറ്റീവ് തന്നെയാണ് അവസാനിച്ചത്. ആരും തന്നെ റിയാൽറ്റി ഒഴികെ ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് അവസാനിച്ചത്. റിയാൽറ്റി നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ETF-ലേക്ക് വരികയാണെങ്കിൽ ഗോൾബീസ് ഒഴികെ ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് അവസാനിച്ചത്. ഗോൾബീസ് ഇന്നലെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. Then നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 54 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 25,289 പോയിന്റ് 25,289-ലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ച നിഫ്റ്റിക്ക് 363 പോയിന്റിന്റെ ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ഈ മാസത്തിൽ നിഫ്റ്റി 883 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് 1040-ഓളം എത്തിയിരുന്നു, പിന്നീട് റിക്കവർ ആയതാണ്. Then മറ്റ് സെക്ടറുകൾ, മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ സെൻസെക്സും ഫിൻ നിഫ്റ്റിയും കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്, ബാക്കിയെല്ലാം പോസിറ്റീവിലാണ്. ഇന്നത്തേക്കുള്ള ഒരു ഡാറ്റ നോക്കുകയാണെങ്കിൽ വിക്സ് 13.35-ലാണ്. അത്യാവശ്യം നല്ല വിക്സ് ഉണ്ട്, നല്ല വൊളാറ്റിലിറ്റി ഉണ്ടാവും. സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുമ്പോൾ, മീൻസ് സ്റ്റോപ്പ് ലോസ് അടിച്ചടിച്ച് പോകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. സ്റ്റോപ്പ് ലോസ് അതിനനുസരിച്ച് ഒന്ന് കൂട്ടി വയ്ക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. സ്പോട്ട് പ്രൈസ് 25,289-ലാണ് ട്രേഡിംഗ് നടക്കുന്നത്. CPR വന്നിട്ട് 25,302, 298, 294 എന്ന രീതിയിൽ വളരെ നാരോ ആയിട്ടുള്ള 8 പോയിന്റ് ഗ്യാപ്പിൽ CPR ഉണ്ട്. ഇത് മികച്ചൊരു മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇനി റാസ് ലെവൽസിന്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 25,324, 295 എന്ന രീതിയിൽ 19 പോയിന്റ്, 29 പോയിന്റ് അല്ലേ, ഇത് 305, 315, 320, 29 പോയിന്റ് ഗ്യാപ്പിലാണ്. അത്യാവശ്യം നല്ലൊരു മൊമെന്റം ഇന്ന് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂവ്മെൻറ്റ് അപ്പ് ഓർ ഡൗൺ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു സിക്സാഗിൽ അപ്പ് ഡൗൺ മൂവ്മെൻറ്റ് നമുക്ക് എന്തായാലും കിട്ടും. വലിയ മൂവ്മെൻറ്റിനുള്ള എല്ലാ സാധ്യതയും ഇത് നമ്മളോട് പറയുന്നുണ്ട്. ഇനി മെയിനായിട്ടുള്ളത് റാസ് ലെവൽസിനെ നോ ട്രേഡ് സോണിൻ്റെ സെൻറ്ററിൽ നാരോ CPR എത്തിപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അന്ന് പൊളി ദിവസമായിരിക്കും, നല്ല അടിപൊളി മൂവ്മെൻറ്റ് കിട്ടും. പക്ഷേ ഇവിടെ ഇപ്പോൾ എനിക്ക് നോക്കുന്ന 24,324, അതായത് റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോൺ മുകളിലും CPR അതിൻ്റെ താഴെ അറ്റത്തുമായിട്ടാണ് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. സോ മോസ്റ്റ് പ്രോബ്ലി മുകളിലോട്ട് തന്നെയായിരിക്കും ഇന്ന് മാർക്കറ്റ് അപ്പ് മൂവ്മെൻറ്റ്. അതായത് 325, 324 ഒരു ബ്രേക്ക് ഔട്ട് ലൈനും 25,294 ഒരു ബ്രേക്ക് ഡൗൺ ലൈനുമായിട്ട് നമുക്ക് കണക്കൂട്ടണം. ഇപ്പോൾ 30 പോയിന്റിന്റെ ഗ്യാപ്പിലുള്ള നോ ട്രേഡ് സോണാണ് കിട്ടിയിരിക്കുന്നത്. 25,324 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 470 വരെയും കയറി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് 146 പോയിന്റിന്റെ ഒരു മുകളിലോട്ടുള്ള മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഇനി 25,294 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 25,110 വരെയും ഇറങ്ങി വരാനുള്ള ഒരു സാധ്യതയുണ്ട്. 184 പോയിന്റിന്റെ ഒരു പ്രധാന നല്ലൊരു മൂവ്മെന്റ് താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓപ്പണിംഗ് ശ്രദ്ധിക്കുക. 25,324-ന്റെ മുകളിൽ ഓപ്പൺ ആവുന്നുണ്ടെങ്കിൽ അവിടുന്ന് ഫർദർ ഒരു അപ്പ് മൂവ്മെന്റിനായിരിക്കും സാധ്യത ഉണ്ടാവുക. കാരണം CPR narrow CPR cut ചെയ്ത് താഴോട്ട് വരിക എന്നുള്ളത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടാണ്. ഇനി അതല്ല, 25,294 കട്ട് ചെയ്ത് താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ then നിങ്ങൾ താഴോട്ടുള്ളൊരു മൂവ്മെന്റ് പ്രതീക്ഷിച്ച് കാത്തിരിക്കണം. അപ്പോൾ തിരിച്ച് CPR ഒക്കെ കട്ട് ചെയ്ത് മുകളിലോട്ട് പോകാൻ ചാൻസ് കുറവാണ്. പോയില്ല എന്ന് ഗ്യാരണ്ടി ഒന്നല്ല, സാധ്യത കുറവാണ് എന്ന് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒന്ന് പ്ലാൻ ചെയ്യുക. ഈ ഒരു നോ ട്രേഡ് സോൺ 25,324, 294 ഈ രണ്ട് ലൈൻസ് വരച്ച് വെക്കുക. ഇതിന് താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ബെയറിഷ് മൂവ്മെന്റ് ആയിരിക്കും, മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ആയിരിക്കും. എന്തായാലും വാച്ച് ചെയ്യുക. ഇന്നത്തെ ഇൻട്രാഡേ ലെവൽ നോക്കുകയാണെങ്കിൽ 25,428 ഹയർ സൈഡും 160 ലോവർ സൈഡുമാണ് കിട്ടേണ്ടത്. നോക്കാം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. ഇനി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട് എല്ലാ ദിവസവും. അപ്പർ സർക്യൂട്ട്, ലോവർ സർക്യൂട്ട് എന്നിവ നിശ്ചയിക്കുന്നത് സെബി ആണോ അതോ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണോ ഡെറിവേറ്റീവ്സ് വിഭാഗത്തിൽ? ഓക്കെ, ഇതിൽ അപ്പർ സർക്യൂട്ടും ലോവർ സർക്യൂട്ടും ആരാണ് തീരുമാനിക്കുന്നത്? എക്സ്ചേഞ്ച് ആണോ സെബി ആണോ എന്നാണ് ചോദ്യം. Then ചാർട്ടുകൾ നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞു. Then നമുക്ക് നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാം. Sreehari, good morning, very good morning, hi. Shubha TM, very good morning. And Sreehari audio ഓക്കെയാണ്, thank you very much. Muthukumaran, hi, good morning, very good morning. Uma, good morning. And Pradeep MP, very good morning, hi. Subramanian, good morning. And Muhammad Kutty Marathil, hi, good morning. GB, very good morning. And Subair sir, good morning. Ramendran CC, very good morning. And GB ഗോൾഡിന് ഉണർവും വെള്ളിക്ക് ഇടിവുമാണല്ലോ. GB അത് ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമാണ് ഈ ഒരു പ്രതിഭാസം ഉണ്ടായിട്ടുള്ളത്. വിദേശ മാർക്കറ്റുകളിൽ ആ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഗോൾഡ് മുകളിലോട്ടാണ്, ഇനി ഇത് സിൽവറും അതേപോലെ മുകളിലോട്ടാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്നലെ ETFകളിലാണ് ഈ ഒരു കളി നടന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഒരു ശരിക്കും ഗ്ലോബലി ഉണ്ടായിരുന്ന ഒരു ട്രെൻഡൊന്നും അല്ലാതെ ഒരു പുൾ ബാക്ക് എടുത്തൊരു പാനിക് സെല്ലിംഗ് ഉണ്ടാക്കാനുള്ള ഏതോ ഒരു ആൾക്കാരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഒരു ശ്രമമായിരുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് രണ്ട് ഗോൾഡായാലും സിൽവർ ആയാലും ഒരുപോലെയാണ്, പ്രീഷ്യസ് മെറ്റൽ രണ്ടും ഒരുപോലെയാണ് കയറി പോകുന്നത്. So there is nothing to worry. അപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ETFൽ മാത്രമാണ് ഇന്നലെ ആ ഒരു സംഭവം ഇന്നലെ ഉണ്ടായത്. സോ അത് ഇന്നൊക്കെ ശരിയാകും എന്ന് പ്രതീക്ഷിക്കാം. Usman Kattil, very good morning. Suresh Pookode, hi sir, good morning. ബജറ്റിൽ ടാക്സിൽ നല്ല ഇളവുകൾ ഉണ്ടാകും എന്നാണ് കേൾക്കുന്നത്. തീർച്ചയായിട്ടും, കാരണം ഒരു ജനപ്രിയ ബജറ്റ് ആയിരിക്കും എന്നൊക്കെ കേൾക്കുന്നുണ്ട്. നോക്കാം, ബജറ്റിൽ ടാക്സിൽ ഇളവ് കിട്ടിയാൽ നമുക്ക് നല്ലത്. സുബ്രഹ്മണ്യം, എല്ലാ ലെവലുകളും ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത് പോലെ കാണുന്നത് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് കിട്ടി എന്നത് സന്തോഷം. സുബ്രഹ്മണ്യൻ NK, എല്ലാ ലെവലുകളും ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പോലെ കാണുന്നത് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് കിട്ടി എന്നത് സന്തോഷം അറിയിക്കട്ടെ. Thank you very much. And Ravindranath, very good morning sir. And Manilal Damodaran, hi, എന്തൊക്കെയുണ്ട് സർ വിശേഷങ്ങൾ? GB ഇന്ന് അപ്പായിരിക്കും എന്ന് പ്രതീക്ഷിക്കാമോ? മോസ്റ്റ് പ്രോബബ്ലി എൻ്റെ ഇത് പ്രകാരം എനിക്ക് നിഫ്റ്റിയിൽ ഒന്ന് ഗിഫ്റ്റ് നിഫ്റ്റി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ് തന്നതും, രണ്ടാമത്തേത് then എൻ്റെ ഒരു റാസ് ഇൻഡിക്കേറ്റർ അത് പോസിറ്റീവായിട്ട് ഇന്നലെ തന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള, അതായത് 2:15 ആ ഒരു ബൾക്ക് ഡീല് നടക്കുന്ന സമയമാണ് ഈ 2 മുതൽ 2:15 വരെ ഈ രണ്ട് ക്യാൻഡിൽ. ഇതിന് ശേഷം അപ്പാണെങ്കിൽ അവിടെ നല്ല ബൾക്ക് ഡീല് വന്നിട്ടുണ്ട്. സോ പണം വന്നിട്ടുണ്ട് മാർക്കറ്റിൽ. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് അവിടെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ടാണ് പോയത്. സോ ഇന്നും അത് പോസിറ്റീവ് മൂവ്മെന്റ് തന്നെ തരണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇന്നലെ രാത്രി ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ മാർക്കറ്റാണ്, എന്തോ സംഭവിക്കാം. ഞാൻ ഒരിക്കലും ഉറപ്പിച്ച് പറയില്ല അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നത്. വലിയ മണ്ടത്തരാണ് അങ്ങനെ പറയുന്നത്. കാരണം എൻ്റെ കയ്യിൽ യാതൊരു നിയന്ത്രണവും ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറയുമ്പം ഊഹാപോഹങ്ങൾ സംഭവിച്ചേക്കാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കുള്ളൂ. Then GB hi good, 63 പേരുണ്ട്. Thank you very much everyone. ഇപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ ഇവിടെ ഈ ഒരു നല്ല സമയത്ത് തന്നെ വന്ന് പറയാണ്. എനിക്ക് 4 പേരെ കൂടി ആ ക്ലാസ്സിലേക്ക് വേണം ആ ബാച്ച് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. So please go ahead, നിങ്ങളുടെ രജിസ്ട്രേഷൻ ഇപ്പം തന്നെ കംപ്ലീറ്റ് ചെയ്യുക. Alright. Tram travel Ashok sir, very good morning. And Kishore Krishnankutty, very good morning. Aneesh, good morning. And Satheesh M Naik, അതായിരിക്കുമല്ലോ പുതിയ പേരാണ്, Satheesh M Naik.
വൺ വീക്കായി സ്ഥിരം കാണുന്നു, വളരെ ഹെൽപ്ഫുൾ ആണ്. Thank you very much brother, thank you, thank you very much. Muthukumaran R 63 പേര് കാണുന്നുണ്ട്, 22 ലൈക്ക് മാത്രമേ ഉള്ളൂ. ഗൈസ് ലൈക്കില്ല, ലൈക്കില്ല, ഒറ്റ കമോൺ കമോൺ. നിങ്ങളുടെ ഇത് ഇപ്പം ഈ പൈങ്കിളി ചാനലുകളൊക്കെ പറയുന്നത് പോലെ ആയിപ്പോയല്ലേ, ഒരു സ്റ്റാൻഡേർഡ് ഇല്ലാതെ ആവുന്നുണ്ടോ? കാരണം ഈ എന്താണ് ഈ റിയാക്ഷൻ വീഡിയോസിലൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയാറുണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്താൽ അതാണ് ഇതാണെന്നൊക്കെ. അതുപോലെ ഇതൊരു സംഭവം ഈ നമ്മളിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടേ കുറേ മെനക്കെട്ടിട്ട് അത് മറ്റുള്ളവരിൽ മുന്നിൽ, ഇപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒരു സംഭവം പ്രസൻറ്റ് ചെയ്യാണ്, അപ്പോൾ നിങ്ങൾ എത്ര പേര് കാണുന്നുണ്ട് ഇതൊന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. ഞാൻ ഇരുന്നിട്ട് ബ്ലൈൻഡായിട്ട് എൻ്റെ ക്യാമറയോടല്ലേ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ അവിടെ പോപ്പപ്പ് ചെയ്തിട്ട് ഓക്കെ ഇത്ര ലൈക്ക് വന്നു എന്ന് പറയുമ്പോൾ that means ആരൊക്കെയോ എൻ്റെ കൂടെ മറുവശത്ത് കേൾക്കുന്നുണ്ട്, അവർ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്, അവരെന്നെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ഒരു അതാണ് ഞാൻ ഇതിലൂടെ കാണുന്നത്. അല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് എന്താ പറയുക, നിങ്ങൾ ലൈക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും ആരും മോശക്കാരനോ നല്ലവരോ ഒന്നും ആവുന്നില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. ബട്ട് നിങ്ങൾ എൻ്റെ കൂടെ ഈ ഒരു സംഭവത്തിൽ ഈ ലൈവായിട്ട് എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു സൂചന എനിക്ക് തരുന്നത് നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ്. സോ കമൻറ്റുകൾ ലൈക്കുകൾ ഉറപ്പാക്കുക. Sinu SM very good morning and Sreehari good morning. ശ്രീഹരിയുടെ കമൻറ്റിലേക്ക് തന്നെ ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു ദിവസമായിരിക്കട്ടെ, വാരാന്ത്യമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം നേരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.